തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ വ്യാജ ഹാജറുണ്ടാക്കി തട്ടിപ്പ്. പണിക്കിറങ്ങാത്തവർ പണിക്കിറങ്ങിയതായി രേഖകളുണ്ടാക്കി. നടത്തിയ തട്ടിപ്പുകൾ പരസ്യമായി പ്രഖ്യാപിച്ചത് ജനപ്രതിനിധികൾ തന്നെയാണ്. ഈ പ്രഖ്യാപനത്തിന്റെ ശബ്ദരേഖകൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
സാധാരണ ആളുകൾക്ക് വേണ്ടി ഒരു ധാരണയുണ്ടാക്കി. ആ ധാരണയിൽ നമ്മൾ ഒൻപത് മണി മുതൽ നാല് മണി വരെ, നിങ്ങൾ ആരെങ്കിലും വന്ന് പുറത്തു നിന്ന് ചോദിച്ചാൽ എന്തെന്ന് പറയണം? നമ്മൾ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണെന്ന് പറയണം. ഇങ്ങനെ തന്നെ പഠിപ്പിച്ചത്. ഇതിനകത്ത് അങ്ങനെ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
അവരുടെ തൊഴിൽ കാർഡ് ഇതിനു വേണ്ടി സംഭാവന ചെയ്തുകൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ എടുത്തും പലരും ഈ ജെ സി ബിക്കും അതുപോലെ തന്നെ ഹിറ്റാച്ചിക്കും ഈ മണ്ണ് നികത്തുന്നതിന് വേണ്ടിയുള്ള തൊഴിലാളികൾക്കും കൊടുക്കുന്ന ഒരു വലിയ സാഹചര്യം നമ്മുടെ പഞ്ചായത്തിന് ആകമാനം ഉണ്ടായിരുന്നു. അത് പഴമല വാർഡിലുണ്ട്.
നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. എം ജി പ്രതീഷ് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. പ്രതീഷ്, ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിലെ വ്യാജ ഹാജർ തട്ടിപ്പ്, അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ് പുറത്തു വന്നത്? ഈ പണി ചെയ്യാത്ത ആളുകൾ പണിക്കിറങ്ങിയതായിട്ടുള്ള രേഖകൾ ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ഈ തട്ടിപ്പിന്റെ മറ എങ്ങനെയാണ് മാറിയത്?
ആ ജി കെ, ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം തന്നെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ചട്ടങ്ങളും വ്യവസ്ഥകളും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ തന്നെ വിരുദ്ധമായി പെരുങ്കടവിള ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവ് ആ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ജനപ്രതിനിധികളാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിളിച്ചു ചേർത്ത വാർഡ് തല യോഗത്തിൽ അവിടെയുള്ള ജനപ്രതിനിധികൾ സംസാരിക്കുന്ന ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ കേട്ടത്. ഇതിൽ ജനപ്രതിനിധികൾ തന്നെ പറയുന്നുണ്ട്, അതായത് നിലവിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജോലി സമയം ഒൻപത് മുതൽ അഞ്ച് മണി വരെയാണ്. പക്ഷേ ഒൻപത് മണി മുതൽ നാല് മണി വരെ പണി ചെയ്താൽ മതി, ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ അഞ്ച് മണി വരെ പണി ചെയ്തു എന്ന് പറയാൻ തൊഴിലുറപ്പ് തൊഴിലാളികളോട് നിർദ്ദേശിക്കുകയാണ് ജനപ്രതിനിധികൾ ചെയ്യുന്നത്. ഇതിന് പുറമെ ഈ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചാണ് പണി ചെയ്തതെന്ന് ജനപ്രതിനിധി അവിടെ സമ്മതിക്കുന്നുണ്ട്. ഈ തൊഴിലുറപ്പ് മെറ്റീരിയൽ വർക്ക് ഒഴികെയുള്ള പദ്ധതികൾക്ക് ഈ ഹിറ്റാച്ചി അതുപോലുള്ള ജെ സി ബി ഉൾപ്പെടെയുള്ള യന്ത്രസാമഗ്രികൾ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ അത് ഉപയോഗിച്ചുകൊണ്ടാണ് പണി ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പണിക്കിറങ്ങാത്തവരുടെ പേരിൽ പണി ചെയ്തു എന്നുള്ള രേഖകൾ ഉണ്ടാക്കിയെന്നുള്ള ഗുരുതരമായ കാര്യം ജനപ്രതിനിധികൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് ഈ തൊഴിൽ കാർഡ് ഉള്ള ചില തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലിക്ക് വരാറില്ല. ഈ വരാത്ത തൊഴിലാളികളുടെ ഈ ജോബ് കാർഡ് വഴിയാണ് ഈ വ്യാജ രേഖകൾ ഉണ്ടാക്കുന്നത്. ഈ ജോബ് കാർഡ് വഴി വ്യാജ മസ്റ്ററിംഗ് ഉണ്ടാക്കി അതുവഴി ഈ പണം ഈ ജോലിക്ക് വരാത്ത തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ആ പണം തൊഴിലാളികളിൽ നിന്ന് തന്നെ സംഭാവന എന്ന രീതിയിൽ ജനപ്രതിനിധികൾ സ്വീകരിച്ച് മറ്റ് നടപടികളിലേക്ക് എടുക്കുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം ഈ പഞ്ചായത്ത് ജനപ്രതിനിധികൾ നടത്തിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ജെ സി ബിയും ഹിറ്റാച്ചിയും ഉപയോഗിച്ച് പണി ചെയ്ത ശേഷം ഈ വ്യാജ ഹാജരിലൂടെ ലഭിച്ച തുക ഈ ജെ സി ബിക്കും ഹിറ്റാച്ചി ഉപയോഗിച്ച വ്യക്തികൾക്കും നൽകുന്നതാണ് രീതിയെന്ന ഈ ജനപ്രതിനിധികൾ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഒപ്പം ഈ നടത്തിയ തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഈ വ്യാജരേഖ നിർമ്മാണമൊക്കെ തന്നെ പരസ്യമായാണ് ഈ യോഗത്തിൽ ജനപ്രതിനിധികൾ പങ്കുവയ്ക്കുന്നത്. പക്ഷേ അത്തരം അതൊക്കെ തന്നെ കേന്ദ്ര ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്.
ശരി ശരി പ്രതീഷ്.
ആ
ശരി പ്രതീഷ്, ഇതിനകത്തുള്ള തട്ടിപ്പിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ എം ജി പ്രതീഷിന്റെ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പെരുങ്കടവിള, തിരുവനന്തപുരത്തെ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിലാണ് വ്യാജ ഹാജർ ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ തട്ടിപ്പിന് ജനപ്രതിനിധികൾ തന്നെ ഈ തട്ടിപ്പുകൾ പരസ്യമായി പ്രഖ്യാപിച്ചു എന്നതാണ് ഇതിലെ മറ്റൊരു കാര്യം. ഈ പ്രഖ്യാപനത്തിന്റെ ശബ്ദരേഖകളാണ് നമ്മൾ കണ്ടത്. എം ജി പ്രതീഷ് അതിന്റെ റിപ്പോർട്ടുകൾ നൽകുകയാണ്. ചെറിയ